പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ചീര കണ്ടോ? ചീരയിലെ ഉൾപ്പെടെ നനയാണ്.
ഇവിടെ നമ്മൾ സുന്ദരി ചീര നട്ടിട്ടുണ്ട്, മയിൽപ്പീലി ചീര നട്ടിട്ടുണ്ട്, വ്ളാത്താങ്കര ചീര നട്ടിട്ടുണ്ട്. ചീര ഏത് ചീരയാണെങ്കിലും ചീര കരുത്തോടെ വളരണമെന്നുണ്ടെങ്കിൽ നല്ല കരുത്തുള്ള തൈകൾ നമുക്ക് കിട്ടണം. അതുപോലെ ചീരയുടെ ചുവട് മാത്രം നനഞ്ഞാൽ പോരാ, ചീരയുടെ ഇല ഉൾപ്പെടെ, ഇലയും ഇലയുടെ അടിഭാഗം ഉൾപ്പെടെ നനഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ചീരയിലുള്ള പുള്ളിക്കുത്തും ഇലപ്പുള്ളി രോഗമൊക്കെ ഒഴിവായി നന്നായിട്ട് നമുക്ക് ചീര വിളവെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ചീരച്ചോട്ടിൽ മണ്ണ് കൂട്ടി കൊടുക്കുക. നന്നായിട്ട് സൂര്യപ്രകാശമുള്ള സ്ഥലത്തായിരിക്കണം ചീര കൃഷി ചെയ്യാനായിട്ട് നമ്മൾ തുടങ്ങേണ്ടത്. അത് ഗ്രോ ബാഗിലാണെങ്കിലും ചെടിച്ചട്ടിയിലാണെങ്കിലും. അതായത് ചീര കൃഷിയുടെ തുടക്കം കറക്റ്റ് ആയിരിക്കണം. തുടക്കം കറക്റ്റായാൽ മാത്രമേ നല്ല കരുത്തുള്ള തൈകൾ കിട്ടുള്ളൂ. എന്നാൽ മാത്രമേ തൈ മാറ്റി നട്ട് കഴിഞ്ഞാൽ മുപ്പതാമത്തെ ദിവസം ചീര നമുക്ക് വിളവെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ഒറ്റ വീഡിയോ മതി നിങ്ങൾക്ക് ചീര കൃഷി നൂറ് ശതമാനം വിജയിക്കും. നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം. അത് ചെടിച്ചട്ടിയാണെങ്കിലും ഗ്രോ ബാഗ് ആണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ തൈ മുളപ്പിക്കാൻ ഉപയോഗിക്കുന്ന മണ്ണ് നല്ല ഇളക്കമുള്ളതായിരിക്കണം. അടിവളം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ മേൽവളം. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ചെടിച്ചട്ടിയുടെ മുകളിൽ ഞാൻ കൊടുത്തേക്കുന്നത് മണ്ണും കോഴിവളവും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കമ്പോസ്റ്റ് ആക്കിയിട്ടതാണ് മുകളിൽ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചൂടില്ലാത്ത ഏത് വളം വേണേലും കൊടുക്കാം. ആട്ടിൻ കാഷ്ടമോ കമ്പോസ്റ്റോ കരിയില കമ്പോസ്റ്റോ അതുപോലെ തന്നെ എന്ത് വേണേലും മുകളിൽ കൊടുക്കാം. ഒരു തരി പോലും കല്ലുണ്ടാകരുത്. കല്ലുണ്ടെങ്കിൽ വേരോട്ടം കിട്ടുകയില്ല. ഞാനിവിടെ ഒരു ചെടിച്ചട്ടിയിൽ പൂർണ്ണമായിട്ടും അതുപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക് ചെടിച്ചട്ടിയുടെ സൈഡിലുമായിട്ടാണ് നമ്മൾ ചീര വിത്ത് പാകാൻ പോകുന്നത്. കരുത്തോടു കൂടി എങ്ങനെ തൈ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് നിങ്ങൾക്ക് നോക്കാം. ചാണകപ്പൊടിയും കോഴിവളവുമായിട്ട് മിക്സ് ചെയ്തത് ഒരു പിടി ഈ ചെടിച്ചട്ടിയിൽ ഫുള്ളായിട്ടും അതുപോലെ തന്നെ ഈ പ്ലാസ്റ്റിക് ചട്ടിയുടെ സൈഡിലുമായിട്ട് നമ്മൾ വിതറി കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ തന്നെ നമ്മൾ വിത്തിനായിട്ട് മാറ്റി വെക്കുന്ന ചീരയുണ്ട്. അതായത് മയിൽപ്പീലി ചീരയുടെ വിത്ത് വളരെ കുറവായിരിക്കും, പല സ്ഥലത്തും കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഈ സമയത്താണ് നമ്മൾ മയിൽപ്പീലി ചീര നടാനായിട്ട് ഉദ്ദേശിക്കുന്നത് വിത്തിന് വേണ്ടി തന്നെയാണ്. ചീര മൂത്ത് കഴിയുമ്പോൾ, അതായത് പൊട്ടാഷ് വളം കൊടുത്തു കഴിഞ്ഞാൽ ചീര പെട്ടെന്ന് പൂകുത്തുകയും പെട്ടെന്ന് മൂക്കുകയും ചെയ്യും. ഇതുകൂട്ടുള്ള ചീരയിൽ നിന്ന് നമുക്ക് കറുപ്പ് കളറുള്ള വിത്ത് ശേഖരിക്കുക, അതായത് നന്നായിട്ട് മൂത്ത വിത്ത് ശേഖരിച്ചെടുക്കണം. ഇത് നിങ്ങൾ ഏത് ചീര നട്ടാലും ഇതുപോലെ തന്നെ വിത്തിന്റെ അകത്ത് ഒരു മൂന്നിരട്ടി മണ്ണ് മിക്സ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ചാണകപ്പൊടിയോ കോഴിവളമോ ചൂട് കളഞ്ഞ ഏത് വളമാണെങ്കിലും ഒരു പിടി വളവും കൂടെ മിക്സ് ചെയ്യണം. ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാണ്. ഒന്ന്, ചീര കൂട്ടം കൂടി വളരുന്നത് ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ ചീര വിത്ത് പറിച്ചെടുക്കുന്ന സമയത്ത് വേര് പോകാതിരിക്കും. ചീരയ്ക്ക് കൂടുതൽ കരുത്തും കിട്ടും ഇങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ ചീര വിത്ത് നമ്മൾ ഇരട്ടി മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് പാകണം. കൂട്ടത്തിൽ വളവും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യണം. ചീരത്തേക്ക് കരുത്ത് കിട്ടാനായിട്ട് മുകൾത്തട്ടിലാണ് ഏറ്റവും കൂടുതൽ വളം വേണ്ടത്. അടിത്തട്ടിൽ കൊടുക്കുന്നതിലുപരി മുകൾത്തട്ടിൽ വളം കൊടുക്കണം നമുക്ക് തൈ നന്നായിട്ട് കിട്ടാനായിട്ട്. അതായത് ചീരവിത്ത്, ഇരട്ടി മണ്ണ്, അതിൻ്റെ കൂട്ടത്തിൽ ചാണകപ്പൊടിയോ കോഴിവളമോ ചൂട് കളഞ്ഞത്, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പാകിയതിന് ശേഷം കുറച്ച് വളവും കൂടി അതിൻ്റെ പൊടിച്ചതിൻ്റെ മുകൾത്തട്ടിലിടുന്ന് കൈക്ക് നന്നായി പ്രസ് ചെയ്യുന്നത്. ഇനിയാണ് പ്രധാനപ്പെട്ട കാര്യം വരുന്നത്. മുകൾത്തട്ടിൽ നനയ്ക്കുമ്പോഴത്തേക്കിന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വെള്ളം കുത്തി ഒഴിക്കരുത്. വെള്ളം കുത്തി ഒഴിച്ച് കഴിഞ്ഞാൽ ചീരവിത്ത് മണ്ണിന് അടിയിലോട്ട് ഇറങ്ങിപ്പോകും. അടിയിലോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ വിത്ത് മുളയ്ക്കാനായിട്ട് താമസം വരും. സ്പ്രേ ചെയ്യുന്ന കുപ്പി ഉണ്ടെങ്കിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ മിനറൽ വാട്ടറിൻ്റെ കുപ്പിക്ക് ചെറിയ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുത്തിട്ട് അതിന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു ചെടിച്ചട്ടിയിൽ പൂർണ്ണമായിട്ടും അതുപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക് ചെടിച്ചട്ടിയുടെ സൈഡിലുമായിട്ട് മാത്രമാണ് വിത്ത് പാകുന്നത്. ഇത് രണ്ടിലുള്ള വളർച്ച എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
വിത്ത് പായി കഴിഞ്ഞാൽ രാവിലെയും വൈകിട്ടും വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ നല്ല കരുത്തുള്ള ഒന്നാം തരം തൈകൾ നമുക്ക് കിട്ടും. പല ആൾക്കാരും പറയുന്നുണ്ട് ചീര വിത്ത് പായി കഴിഞ്ഞാൽ ഈർക്കലി പോലെ അങ്ങ് പോവുകയാണ്, ചീരയ്ക്ക് കരുത്തുണ്ടാകുകയല്ല, രണ്ടില പരുവ് എത്താനായിട്ട് ഒരുപാട് താമസിക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. ഇങ്ങനെ കരുത്തോടെ കിട്ടണമെന്നുണ്ടെങ്കിൽ മുകൾ തട്ടി നന്നായിട്ട് വളം കൊടുക്കണം. അതുപോലെ വിത്ത് പാകുന്ന സ്ഥലത്ത് ഈർപ്പം നിലനിർത്താൻ ശ്രമിക്കണം. മണ്ണിന് ഈർപ്പം ഉണ്ടായിരിക്കണം, ഒട്ടും ഉണങ്ങി പോകാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു തുണ്ട് കള പോലും വളരാൻ പാടില്ല. കളയുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കി കളയണം. ചെറിയ തൈ ആയിരിക്കുമ്പോൾ തന്നെ ഇല ഉൾപ്പെടെ ഇലയുടെ അടിഭാഗം ഉൾപ്പെടെ നമ്മൾ നനയ്ക്കണം. എന്നാൽ മാത്രമേ പുള്ളിക്കുത്ത് രോഗങ്ങളൊന്നും വരാതെ നല്ല അടിപൊളി ചീര നമുക്ക് വിളവെടുക്കാൻ സാധിക്കുകയുള്ളൂ. ചെടിച്ചട്ടിയിൽ പാകിയിട്ടുള്ള തൈകൾ നല്ല കരുത്തോടു കൂടി ഒരൊറ്റ തൈ പോലും പോയിട്ടില്ല, മുഴുവനും കിളുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്ലാസ്റ്റിക് ചട്ടിയിൽ പാകിയതും നല്ല കരുത്തോടു കൂടി തന്നെ നമുക്ക് തൈകൾ കിട്ടി. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അറിയാം. നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് ചീര നട്ടാൽ മാത്രമേ നല്ല കരുത്തും അതുപോലെ തന്നെ നല്ല കളറും ഉണ്ടാകുകയുള്ളൂ. ചീരത്തൈയുടെ ചുവട് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും തൈയുടെ കരുത്ത് എത്രമാത്രം ഉണ്ടെന്ന്. നമ്മൾ ചെടിച്ചട്ടിയിൽ പാകിയ തൈയുടെ അത്രയും കരുത്ത് നമുക്ക് ഈ പ്ലാസ്റ്റിക് ചട്ടിയിൽ പാകിയതിനില്ല. കാരണം ഇത്തിരി കൂട്ടം കൂടി വളർന്നുപോയി, അതുകൊണ്ടാണ്. ഒരേ ദിവസം ഒരേപോലെ ഒരുമിച്ച് പാകിയതാണ് രണ്ട് വിത്തുകൾ. പക്ഷേ ചെടിച്ചട്ടിയിൽ നട്ടത് നമുക്ക് കണ്ടോ വളത്തിൻ്റെ കൂടുതൽ കൊണ്ടായിരിക്കാം നല്ല കരുത്തോടു കൂടി തൈകൾ കിട്ടി, നാലില പരുവെത്തുകയും ചെയ്തു. ഈ സമയത്താണ് തൈ മാറ്റി നടേണ്ടത്. വിത്ത് പാകുന്നതിന് മുമ്പായിട്ട് നമ്മൾ മണ്ണൊരുക്കിയിടണം. മണ്ണൊരുക്കേണ്ടതൊക്കെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം, തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. ഒന്നെങ്കിൽ അതിരാവിലെയുള്ള സമയത്ത്, ഇല്ലെങ്കിൽ വൈകുന്നേര സമയത്ത്. വൈകുന്നേര സമയത്ത് തൈ മാറ്റി നടുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അതായത് നമ്മുടെ ചീരത്തൈ വാടി പോകാതിരിക്കാൻ ഏറ്റവും നല്ലത് വൈകിട്ട് നടുന്നതായിരിക്കും. നമ്മൾ തൈ നടുന്ന സ്ഥലത്ത് ചുവട്ടിലെ മണ്ണ് ചൂടാകാൻ പാടില്ല. മണ്ണ് ചൂടായിരിക്കാൻ ഒന്നെങ്കിൽ നനച്ചു കൊടുക്കാം, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കരിയിലൊക്കെ വെതറി കൊടുക്കാം, ഇല്ലെങ്കിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ചകിരിച്ചോറൊക്കെ ഇട്ട് നനച്ചു കൊടുക്കാം. ചുവട് എപ്പോഴും തണുത്ത് നിൽക്കും. തൈ നട്ട് കഴിഞ്ഞിട്ടും നമുക്കൊരു പത്ത് ദിവസത്തേക്ക് വെള്ളം കൊടുക്കുമ്പോഴത്തേക്കിന് ഡയറക്റ്റ് ചോട്ടിൽ വെള്ളം കുത്തി വീഴാത്ത രീതിയിൽ ഇതുപോലെ ഐസ്ക്രീം ടിന്നിൻ്റെ ഒക്കെ ചോട്ടിൽ ഹോൾ ഇട്ടിട്ട് വെള്ളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നേരിയ രീതി മാത്രമേ വെള്ളം വീഴുള്ളൂ ചോട്ടിൽ. ചീരകൃഷിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നനവാണ്. അമിതമായിട്ട് നന പാടില്ല, എന്ന ചോട്ടിൽ നനവ് വേണോ താനും, അത്രമാത്രം. അമിതമായിട്ട് വെള്ളം കെട്ടിക്കിടന്നാൽ ചീരയുടെ ചോട് ചീഞ്ഞു പോകും. നമ്മളൊരു തക്കാളി ടിന്നിൽ സുന്ദരി ചീര നട്ടിട്ടുണ്ട്. നട്ടിട്ട് കറക്റ്റ് മുപ്പത്തഞ്ച് ദിവസമായിട്ടുണ്ട്. മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്കുള്ള ദിവസമാണ് നമ്മളിപ്പോൾ എത്തിയേക്കുന്നത്. ഈ സമയത്ത് നമുക്ക് ചീര വിളവെടുക്കാൻ പറ്റും. നല്ല കറക്റ്റ് പാകം എത്തിയേക്കുവാണ്. അതായത് ചീര വിത്ത് പാകിയിട്ടില്ല, ചീര തൈ നട്ടിട്ട്, അതായത് ചീര തൈ മാറ്റി നട്ട് കഴിഞ്ഞിട്ട് മുപ്പത് ദിവസം അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് വിളവെടുക്കാവുന്നതാണ് നമ്മൾ പറയുന്നത്. പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് ചീര വിത്ത് പാകി കഴിഞ്ഞാൽ മുപ്പതാമത്തെ ദിവസം വിളവെടുക്കാവോ എന്ന്. വിത്ത് നട്ട് വിത്ത് തൈയായി വരാനായിട്ട് ഒരാഴ്ച സാവകാശം കൊടുക്കുക. തൈ മാറ്റി നട്ട് കഴിഞ്ഞാൽ മുപ്പത്തഞ്ചാമത്തെ ദിവസം നമുക്ക് വിളവെടുക്കാൻ, അതായത് നാൽപ്പതിനും നാൽപ്പത്തഞ്ചിനും ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ നമുക്ക് ചീര വിളവെടുക്കുവാൻ സാധിക്കും. ഇതുപോലെ നമ്മൾ വിളവെടുക്കുമ്പോഴത്തേക്കിനും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വിളവെടുക്കുന്ന പാട്ടിൽ നമ്മൾ വീണ്ടും ചീര തൈ നടാനായിട്ട് തൈ അപ്പോൾ റെഡി ആയിരിക്കണം. അതായത് തൈ നമ്മൾ നേരത്തെ തന്നെ വിത്ത് പാകി കറക്റ്റ് പരുവാക്കി വെച്ചാൽ വിളവെടുക്കുന്ന പുറകെ നമുക്ക് തൈ നട്ടു കൊടുക്കാം. മറ്റുള്ള കൃഷി പോലെയല്ല, ഒരു പാട്ടിൽ തന്നെ, അതായത് ഒരു പ്രാവശ്യം ഒരുക്കുന്ന മണ്ണിൽ തന്നെ നമുക്ക് മൂന്ന് പ്രാവശ്യം ചീര നട്ട് വിളവെടുക്കുവാൻ പറ്റും. മുകൾ തട്ടിൽ മാത്രം വളം കൊടുത്തേച്ചാൽ മതി. ഇതുപോലെ വിളവെടുത്ത് കഴിഞ്ഞ ഉടൻ തന്നെ അവിടുത്തെ കളകളോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടുന്ന് പൂർണ്ണമായിട്ടും പറിച്ചു മാറ്റിയതിന് ശേഷം മുകൾ തട്ടിൽ നമ്മൾ നന്നായിട്ട് കമ്പോസ്റ്റ് ആക്കിയിട്ടുള്ള കോഴി വളവും ചാണകവും കൂടെ മിക്സ് ചെയ്ത് മണ്ണുമായിട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ എപ്പോഴും ഒരു ബക്കറ്റിൽ കമ്പോസ്റ്റ് ആക്കി വെച്ചിരിക്കും. അതായത് കോഴിവളവും ചാണകപ്പൊടി മണ്ണും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് കമ്പോസ്റ്റ് ആക്കി എപ്പോഴും വെച്ചിരിക്കും. ചെടികൾക്ക് ആവശ്യമായിട്ട് നമുക്ക് വരുന്ന സമയത്ത് ഇതിൽ നിന്ന് ഒരു കപ്പെടുത്ത് കൊടുത്താൽ മതിയായിരിക്കും. കൃഷി ചെയ്യുന്ന എല്ലാ ആൾക്കാരും ഇതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ ബക്കറ്റിൽ നമ്മൾ വളങ്ങൾ കമ്പോസ്റ്റാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കമ്പോസ്റ്റ് വളം ചെടിക്ക് ഏത് രൂപത്തിലും എപ്പോഴും നമുക്ക് കൊടുക്കാവുന്നതാണ്. ഒരു തക്കാളി ബോക്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരേ ടൈമിൽ തന്നെ എട്ട് തൈകൾ വരെ നമുക്ക് നടാവുന്നതാണ്. എട്ടിൽ കൂടുതൽ നടാം, എങ്കിലും എട്ട് തൈ നടുവാണെന്നുണ്ടെങ്കിൽ നല്ല കരുത്തോടു കൂടി ചീര വളരും. നമ്മൾ നേരത്തെ തന്നെ നല്ല കരുത്തുള്ള തൈകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തൈകൾ എടുക്കുമ്പോഴത്തേക്കിന് എവിടെയാണോ തൈ നടുന്നത് അതിൻ്റെ ചുവട്ടിൽ നിന്ന് അല്പം മണ്ണും കൂടെ കൂട്ടി വേണം ചീര നടാനായിട്ട്. ഇങ്ങനെ നടുവാണെന്നുണ്ടെങ്കിൽ ചീരയിലുണ്ടാകുന്ന വാട്ടങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടും തൈ നട്ട് കഴിഞ്ഞാൽ തൈ നല്ല കരുത്തോടു കൂടി തന്നെ ഇരിക്കുകയും ചെയ്യും. അതായത് ചീര ചുവട്ടിൽ നിന്ന് തൈ എടുക്കുമ്പോൾ ആ ചുവട്ടിൽ നിന്ന് അല്പം മണ്ണും കൂടെ ചേർത്ത് വേണം തൈ നടാനായിട്ട്. നനവ് നേരിയ രീതിയിൽ മാത്രം. ഈ രീതിയിൽ ചീരത്തൈ നട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തൈ നട്ട് കഴിഞ്ഞാൽ മുപ്പത്തിയഞ്ചാമത്തെ ദിവസം നിങ്ങൾക്ക് വിളവെടുക്കുവാൻ സാധിക്കും. ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ചെറിയ വീഡിയോ വലിയ കാര്യങ്ങൾ. ഈ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. Thank.